നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം തള്ളുന്നത് തടയാൻ തോടിൻ്റെ ഇരുവശങ്ങളിലുമായി 2000 മീറ്റർ നീളത്തിൽ കമ്പിവല സ്ഥാപിക്കാൻ തീരുമാനമായി. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ 40 AI ക്യാമറകളും സ്ഥാപിക്കും. ക്യാമറകൾ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധിപ്പിക്കും. വീടുകളിലെ മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നവരെ പിടികൂടി കടുത്ത നിയമ നടപടി സ്വീകരിക്കാനും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം നിർദ്ദേശം നൽകി. മേജർ ഇറിഗേഷൻ വകുപ്പാണ് കമ്പിവല സ്ഥാപിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ അറ്റകുറ്റപ്പണികളും ഇറിഗേഷൻ വകുപ്പ് നടത്തും. വീടുകളിലെ മലിനജലം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുക്കിയാൽ കടുത്ത നടപടികൾ ഉണ്ടാകും. ഇക്കാര്യം മലിനീകരണ നിയന്ത്രണ ബോർഡ് ചൂണ്ടിക്കാട്ടിയിരുന്നു. KSRTC, Thakaraparambu, Pattoor, Vanchiyoor, Janashakti Nagar, Kannammoola എന്നിവിടങ്ങളിലെ വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളിലെ മലിനജലം തോട്ടിലേക്ക് ഒഴുക്കിയാലും ശിക്ഷിക്കപ്പെടും. വലിയ തോതിൽ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് നോട്ടീസ് നൽകും. പ്ലാമൂട്, കോസ്മോ ആശുപത്രി, കണ്ണമ്മൂല, പാറ്റൂർ എന്നിവിടങ്ങളിലെ വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് വെള്ളം കവിഞ്ഞൊഴുകുന്നത് തടയും. മൃഗശാലയിൽ മലിനജല സംസ്കരണ പ്ലാന്റ് പ്രവർത്തിപ്പിക്കണമെന്നും ഖരമാലിന്യ സംസ്കരണത്തിന് സംവിധാനമൊരുക്കണമെന്നും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജാജി നഗറിൽ നിലവിലുള്ള തുമ്പൂർമൊഴി യൂണിറ്റുകൾ പ്രവർത്തനക്ഷമമാക്കി അധികമായി വരുന്ന മാലിന്യം അംഗീകൃത ഏജൻസികൾക്ക് കൈമാറും. അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് മിനി MCF container MCF സ്ഥാപിക്കും. നഗരങ്ങളിലെ പാലങ്ങൾക്ക് സമീപം അവസാനിക്കുന്ന ഭാഗത്തും 2 ട്രാഷ് ബ്രൂമുകൾ കോർപ്പറേഷൻ സ്ഥാപിക്കും. ഇവിടെ ശാസ്ത്രീയ ഖരമാലിന്യ പദ്ധതിക്ക് കണ്ടെത്തിയ സ്ഥലത്ത് ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ശുചീകരണ തൊഴിലാളിയുടെ മരണത്തിന് കാരണമായ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലൂടെ ഒഴുകുന്ന 130 മീറ്റർ ടണൽ ശുചീകരിക്കണമെന്ന് റെയിൽവേയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. തോട്ടിലേക്ക് മാലിന്യം തള്ളുന്നത് തടയും. നഗരത്തിലെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഓഫീസറായി സബ് കളക്ടറെ ചുമതലപ്പെടുത്തി. ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടിയെടുക്കാനുള്ള അധികാരം സ്പെഷ്യൽ ഓഫീസർക്കുണ്ട്. കോർപ്പറേഷന്റെ പരിധിയിലുള്ള സ്ഥലം കോർപ്പറേഷൻ തന്നെ വൃത്തിയാക്കണം. അംഗീകാരമില്ലാത്ത ഏജൻസികൾ മാലിന്യം ശേഖരിക്കുന്നതും അവർക്ക് മാലിന്യം കൈമാറുന്നതും കുറ്റകരമാണ്. ഇവരെ കണ്ടെത്താൻ രാത്രിയിലും പകലും പോലീസ് സഹായത്തോടെ പരിശോധന നടത്തും. പൊതുനിരത്തുകളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കും. KSRTC Thampanoor ഡിപ്പോയിലെ സർവീസ് സ്റ്റേഷനിലെ മലിനജലവും ഖരമാലിന്യവും തോട്ടിൽ തള്ളുന്നത് ഒഴിവാക്കാൻ എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റും ഇന്റഗ്രേറ്റഡ് വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനവും വേണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിരോധിത പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള സഞ്ചിയും മറ്റുൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കും. മാലിന്യ ശുചീകരണ സംസ്കരണ തൊഴിലാളികൾക്ക് അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ പരിശീലനവും സുരക്ഷയും നൽകും. മേജർ ഇറിഗേഷൻ, കോർപ്പറേഷൻ, റെയിൽവേ എന്നീ വിഭാഗങ്ങളെയും ഏകോപിപ്പിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുക. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലൂടെ ഒഴുകുന്ന ടണലിലെ മാലിന്യം ഇറിഗേഷൻ വകുപ്പിന്റെ സഹായത്തോടെ യന്ത്രങ്ങൾ ഉപയോഗിച്ചായിരിക്കും നീക്കുക.
വെള്ളമൊഴുക്ക് സുഗമമാക്കാൻ 3 മാസം വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. തീവണ്ടികളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ ശാസ്ത്രീയ സംസ്കരണം ഉറപ്പാക്കാൻ എഞ്ചിനീയറിംഗ് വിഭാഗം ആഴ്ചയിലൊരിക്കൽ പരിശോധിക്കാനും റെയിൽവേക്ക് നിർദ്ദേശം നൽകി. സ്റ്റേഷനിലെ മാലിന്യം തോട്ടിലെത്തില്ല എന്ന് DRM അറിയിച്ചു. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ മന്ത്രിമാരായ MB Rajesh, V Sivankutty, GR Anil, PA Muhammad Riyas, Veena George, V Abdurahman, Roshy Augustine, MLA-മാരായ Antony Raju, Kadakampally Surendran, chief secretary doctor V Venu, mayor Arya Rajendran, Thiruvananthapuram railway divisional manager doctor Manish Thapliyal തുടങ്ങിയവർ പങ്കെടുത്തു.